നമസ്കാരം, V M T V ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. pathanamthittaയിൽ പനി ബാധിച്ച് പ്ലസ് ടു വിദ്യാർത്ഥിനി മരിച്ച സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. പെൺകുട്ടി അഞ്ചു മാസം ഗർഭിണിയായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. നമ്മുടെ ന്യൂസ് റിപ്പോർട്ടർ അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നു. ബിലു, എന്തൊക്കെയാണ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ?
തിങ്കളാഴ്ചയാണ് pathanamthitta സ്വദേശിയായിട്ടുള്ള പ്ലസ് ടു വിദ്യാർത്ഥിനി മരണപ്പെട്ടത്. പിന്നാലെ വന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഞെട്ടിക്കുന്നത്. അഞ്ചു മാസം പെൺകുട്ടി ഗർഭിണിയായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ അറിയാൻ കഴിഞ്ഞത്. പതിനേഴുകാരിയായ പെൺകുട്ടി കഴിഞ്ഞ കുറച്ച് ദിവസമായി പനി ബാധിച്ച് ചികിത്സയിലായിരുന്നു. ഈ ചികിത്സ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് കുട്ടിയുടെ ചികിത്സ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഇവിടെ ചികിത്സയിലിരിക്കെയാണ് ഈ പെൺകുട്ടി മരണപ്പെട്ടത്. അമിതമായി മരുന്ന് ഉള്ളിൽ ചെന്നതാണ് മരണകാരണമെന്നാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമായത്. അതോടൊപ്പം പെൺകുട്ടി അഞ്ച് മാസം ഗർഭിണിയാണെന്നും അറിയാൻ കഴിഞ്ഞു. ഏതായാലും ഈ സംഭവത്തിന് പിന്നാലെ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഈ സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ വ്യക്തമായിട്ടില്ലെന്നും അന്വേഷണം നടക്കുകയാണെന്നും ഇപ്പോൾ പോലീസ് അറിയിച്ചിട്ടുണ്ട്.
പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിലെ ഡോക്ടർക്കെതിരെ ലൈംഗിക പീഡന പരാതി. ജൂനിയർ ഡോക്ടറുടെ പരാതിയിൽ സർജനായ സെർബിൻ മുഹമ്മദിനെതിരെയാണ് പരാതി. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. അന്വേഷണ വിധേയമായ ഡോക്ടറെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസമാണ് കേസിനാസ്പദമായ സംഭവം നടന്നിരിക്കുന്നത്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ ആശുപത്രിയിലെ സർജനായ സെർബിൻ മുഹമ്മദ് ജൂനിയർ വനിതാ ഡോക്ടറെ പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നാണ് പറയുന്നത്. ആശുപത്രിയിൽ ഡോക്ടറുടെ മുറിയിൽ വെച്ച് മദ്യം നൽകിയ ശേഷമാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചതെന്ന് പരാതിയിൽ പറയുന്നു. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളിനാണ് യുവതി ആദ്യം പരാതി നൽകിയത്. രണ്ടാഴ്ച മുൻപ് വകുപ്പ് തല അന്വേഷണം നടത്തിയ ശേഷം സെർബിൻ മുഹമ്മദിനെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പാരിപ്പള്ളി പോലീസിന് കൈമാറിയ പരാതിയിൽ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ജൂനിയർ ഡോക്ടറുടെ മൊഴിയും പോലീസ് വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മദ്യലഹരിയിലായിരുന്നു സെർബിൻ മുഹമ്മദിന്റെ പീഡന ശ്രമമെന്നും പരാതി പരാതിക്കാരി നൽകിയിട്ടുണ്ട്. കേസെടുത്തതിന് പിന്നാലെ ഇയാൾ ഒളിവിൽ പോയതായിട്ടും പോലീസ് അറിയിച്ചു. ഡോക്ടറെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ഇപ്പോൾ ഊർജിതമായിരിക്കുകയാണ്. തിരുവനന്തപുരം ഉള്ളൂർ സ്വദേശിയാണ് ഡോക്ടർ സെർബിൻ മുഹമ്മദ്. യുവ ഡോക്ടറുടെ പരാതിയിൽ ആരോഗ്യവകുപ്പും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം മെഡിക്കൽ കോളേജിൽ നിന്നും എത്തി തെളിവുകൾ ഇപ്പോൾ ശേഖരിച്ചിരിക്കുകയാണ്. ആരോപണ വിധേയനായ ഡോക്ടർ മദ്യപിച്ച ശേഷം ഡ്യൂട്ടിക്ക് എത്തിയിരുന്നോ എന്നതുമാണ് ഇപ്പോൾ പരിശോധനയ്ക്ക് വിധേയമായിരിക്കുന്നത്.
കോഴിക്കോട് യുവതിയെ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മലപ്പുറം വെട്ടത്തൂർ സ്വദേശി ഫസീലയാണ് മരിച്ചത്. യുവതിക്കൊപ്പം ഉണ്ടായിരുന്ന ആളെ പോലീസ് തിരയുകയാണ്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർ ചേരുന്നു.
ഇന്നലെ ഉച്ചയോടെയാണ് യുവതിയെ ലോഡ്ജിലെ കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുപത്തിനാലാം തീയതി രാത്രി പതിനൊന്ന് മണിയോടെയാണ് തൃശൂർ സ്വദേശി അബ്ദുൾ സനൂഫിനൊപ്പം ഫസീല ഇരഞ്ഞിപ്പാലത്തുള്ള ലോഡ്ജിൽ മുറിയെടുത്തത്. ഇരുപത്തിയഞ്ചിന് രാത്രി പത്ത് മണിയോടെ എ ടി എമ്മിൽ നിന്നും പണം എടുത്ത് വരാമെന്ന് പറഞ്ഞാണ് അബ്ദുൾ സനൂഫ് ലോഡ്ജിൽ നിന്നും പുറത്തേക്ക് പോയത്. പിന്നീട് തിരിച്ച് എത്തിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. യുവതിയുടെ Aadhaar card, PAN card, ration card എന്നിവ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകാൻ കഴിയുകയുള്ളൂ എന്ന് പോലീസ് പറഞ്ഞിരിക്കുന്നു. ഏതായാലും ഈ സംഭവത്തിൽ ഒപ്പമുണ്ടായിരുന്ന അബ്ദുൾ സലി അബ്ദുൾ സനൂഫിനെ ഇപ്പോൾ കാണാനില്ല. ഇദ്ദേഹത്തിനുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്.
ഈ മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ പുത്തൻ പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ V M T V news മറക്കാതെ കാണുക.